ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒത്തിരി പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. chunangu, അതുപോലെ തന്നെ ഈ ഗുഹ്യഭാഗത്ത് ചൊറിച്ചിൽ, നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ കംപ്ലീറ്റ് മാറാൻ വേണ്ടിയിട്ട് എന്ത് സോപ്പാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്, അതുപോലെ തന്നെ അതിനൊരു വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതൊരു അതിന് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. എന്താണെങ്കിലും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത് ആറ്റുതകര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സസ്യമാണ്. അപ്പം ഇത് നമുക്ക് chunangu മാറ്റാൻ വേണ്ടിയിട്ടും ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സസ്യമാണ് കേട്ടോ. ഇതിപ്പം നമ്മുടെ പാടങ്ങളിലും അതുപോലെ തന്നെ ഈ ആറ്, പുഴ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, തോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ അത് നമുക്ക് എടുക്കാം. ആറ്റുതകര എന്നാണ് പറയുക. അത് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു 1 കിലോ soap ബേസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഇതിപ്പോൾ നമുക്ക് പേഴ്സണലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു soap ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം അതിനാണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു നീരും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യണം. ഇങ്ങനെ നീരും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ ഒരു 3 മാസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ അതിൽ ഫംഗസൊക്കെ ഫോം ചെയ്യാൻ തുടങ്ങും, നമുക്ക് കണ്ണിൽ കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരു 3 മാസം വരെ ഇത് കേടുകൂടാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. നമുക്ക് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ചുണങ്ങിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒരു soap ചോദിക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് അരച്ച് നല്ലപോലെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയും കറ്റാർ വാഴയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഗുണം കിട്ടും. അപ്പം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് ജ്യൂസാക്കി എടുക്കുക. കറ്റാർ വാഴ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കറ്റാർ വാഴ ചേർക്കുകയാണെങ്കിൽ കുറച്ച് നല്ലപോലെ അരഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അരയാൻ ഭയങ്കര പാടായിരിക്കും. നല്ലപോലെ ആ ഒരു കറക്റ്റ് ഇത് അരപ്പ് കിട്ടാൻ പാടായിരിക്കും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്വീറ്റ് ആൽമണ്ട് ഓയിലും ഒലീവ് ഓയിലും ആണ്. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിനും ആണ് കേട്ടോ. ഇത് മൂന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ ഇയും കൂടെ. ഞാൻ പെട്ടെന്ന് കാണിക്കുന്ന എല്ലാവർക്കും അറിയാം soap ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ ഞാനതിലേക്ക് എല്ലാം നമ്മുടെ ബേസ് എല്ലാം മെൽറ്റായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ കൂട്ടായിട്ടുള്ള നമ്മുടെ ആറ്റുതകര കൂട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്. ഗ്രീൻ കളറാണ്. ഇങ്ങനെ കാണുമ്പോഴത്തേനും ബ്ലാക്കായിട്ട് തോന്നും, പക്ഷേ എടുത്തു കഴിയുമ്പോഴത്തേനും ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി അത് വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ചിട്ടാണ് നമ്മൾ സ്മെല്ല് ആഡ് ചെയ്ത് കൊടുത്തത്. ഒരു 10-12 മില്ലി സ്മെല്ല് നമുക്ക് ചേർത്ത് കൊടുക്കാം, നല്ല സ്മെല്ലിന് വേണ്ടിയിട്ട്. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തുളസിയുടെ സ്മെല്ലാണ്. കാരണം തുളസി ഒരു ആയുർവേദ ടച്ച് കിട്ടുന്ന സ്മെല്ലായതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി അത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറേ ആൾക്കാർ ഈ ഒരു സോപ്പിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു soap ഉണ്ടാക്കിയത് കേട്ടോ. നോക്കി ഒഴിക്കാം, ഞാനിത് വീഡിയോ എടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് വെളിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിവതും നോക്കിയിട്ട് ഒഴിക്കാൻ ശ്രമിക്കുക. കുറേ കാരണം soap ബേസും കാര്യങ്ങളും സ്മെല്ലും ഒക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട് റേറ്റും ആവുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ soap ഇപ്പോൾ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ മോഡൽ ചെയ്തതാണ് ഞാൻ. അതിപ്പോൾ കാരണം ഈ ഒരു ഇലയെ കൊണ്ട് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്താണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല സ്മെല്ലുമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കയ്യിലുണ്ടാവുന്ന, അല്ല കയ്യിലും ദേഹത്തൊക്കെ ഉണ്ടാവുന്ന ചുണങ്ങുണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു നല്ല സോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ കുരുക്കൾ, ഈ ഗുഹ്യഭാഗത്ത് ചൊറിച്ചിൽ, അങ്ങനെ പീരിയഡ്സ് ടൈമിലൊക്കെ ഉണ്ടാവുന്ന ചൊറിച്ചിലൊക്കെ ഉണ്ടാവും സ്ത്രീകൾക്ക്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു soap യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറുന്നതാണ്. ആ ഒരു ചൊറിച്ചിലിനൊക്കെ ശമനം ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പാക്ക് ചെയ്തിട്ടുള്ള soap എന്ന് പറയുന്നത്. ജസ്റ്റ് ക്ലിങ് റാപ്പ് വെച്ചിട്ടാണ് ജസ്റ്റ് പാക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ
soap ബേസും അതുപോലെ തന്നെ സ്മെല്ലുകളും ഷാമ്പു ബേസോ ഫേസ് വാഷിൻ്റെ ബേസ് മറ്റ് കോസ്മെറ്റിക്സിൻ്റെ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.